നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒന്നാം pinarayi സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് എം വി ജയരാജനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചത്. പി ജയരാജൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര സ്ഥാനാർത്ഥിയായപ്പോഴായിരുന്നു ഈ ചുമതല കയറ്റം. പകരം രാഷ്ട്രീയ നിയമനം ഉണ്ടായിട്ടേയില്ല. മുൻ ആദായ നികുതി കമ്മീഷണർ ആർ മോഹനനെയാണ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പുത്തലത്ത് ദിനേശൻ തുടരുന്നതിനാലാണ് ഉദ്യോഗസ്ഥ പരീക്ഷണത്തിൽ അന്ന് തയ്യാറായത്. എന്നാൽ ഇക്കുറി രാഷ്ട്രീയ നിയമനം മതി എന്ന തീരുമാനത്തിലാണ് പാർട്ടി. ഇത് സംബന്ധിച്ച് സി പി എം സംസ്ഥാന കമ്മിറ്റിയുമായി ചർച്ച നടത്താൻ ബേബി ഒരുക്കമല്ല. എന്നാൽ താൻ അറിഞ്ഞിട്ടുള്ളത് മതി പി എസ് സി നിയമനം എന്നാണ് ബേബിയുടെ ഉള്ളിരിപ്പ്. രണ്ടാം pinarayi സർക്കാർ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഓഫീസുകൾക്ക് സി പി എം പെരുമാറ്റച്ചട്ടം കൊണ്ടുവന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ രാഷ്ട്രീയ നിയമനം ആയിരിക്കണമെന്നാണ് തീരുമാനം. ധനം, വ്യവസായം തുടങ്ങിയ വകുപ്പുകൾക്കാണ് ഇതിൽ ഇളവ് നൽകിയത്. കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തിയത് അങ്ങനെയാണ്. പുത്തലത്ത് ദിനേശൻ സെക്രട്ടേറിയറ്റ് അംഗമാവുകയും ദേശാഭിമാനിയുടെ പത്രാധിപ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയും വന്നു. എന്നാൽ ശശി ഉൾപ്പെടെയുള്ളവർ വിവാദത്തിൽപ്പെട്ടതോടുകൂടിയാണ് ബേബി ഇടപെടാൻ തീരുമാനിച്ചത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ പൊതുവെ മന്ത്രിമാരുടെ ഓഫീസുകളിൽ നിയമിക്കാറില്ല. എം വി ജയരാജൻ നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചതും മാധ്യമങ്ങളുമായി നല്ല ബന്ധം പുലർത്തിയതും അദ്ദേഹം വീണ്ടും എത്താനുള്ള സാധ്യത കൂട്ടിയതാണ്. പി ശശിക്ക് തന്നെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതല നൽകുക എന്നതാണ് മറ്റൊരു സാധ്യത. ആര് വന്നാലും ബേബിയുടെ തീരുമാനം നിർണായകമാവും. മുൻ ചീഫ് സെക്രട്ടറി കെ വേണുവിന്റെ പേരിനും മുൻതൂക്കം ഉണ്ട്. ചീഫ് സെക്രട്ടറി സ്ഥാനത്തിരുന്നാൽ ഒരാൾ പ്രൈവറ്റ് സെക്രട്ടറിയായി വീണ്ടും എത്തുന്നതിലെ അനൌചിത്യം ഉയരുന്നുമുണ്ട്. വേണുവില്ലെങ്കിൽ പഴയ പ്രൈവറ്റ് സെക്രട്ടറി ആർ മോഹനൻ വീണ്ടും എത്തിയേക്കാം. മുൻ chief secretary K M Abraham cabinet പദവിയോടെ ഉള്ളപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന തസ്തികയിൽ പ്രത്യേക ചുമതല വഹിക്കുന്നുമുണ്ട്. എം വി ജയരാജന്റെ പിൻഗാമിയായി കെ കെ രാഗേഷ് ജില്ലാ സെക്രട്ടറി ആയതോടുകൂടി കണ്ണൂരിൽ സി പി എമ്മിന്റെ തലപ്പത്ത് തലമുറ മാറ്റം ഉണ്ട്. പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനുള്ള ആധിപത്യമാണ് കണ്ണൂരിൽ സി പി എമ്മിന്റെ പുതിയ ജില്ലാ സെക്രട്ടറി നിയമനത്തിലൂടെ വ്യക്തമാകുന്നത്. എം പ്രകാശന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എം വി ജയരാജനാണ് കെ കെ രാഗേഷിന്റെ പേര് നിർദ്ദേശിച്ചത്. പന്ത്രണ്ടംഗ ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുത്തു. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ രാഗേഷ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ആദ്യ മലയാളി കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ നിന്ന് രാജ്യസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. കാർഷിക ബില്ലിനെതിരായ സമരത്തിൽ നേതൃപരമായ പങ്ക് വഹിച്ചു. കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനായി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതിൽ പാർലമെന്ററി ഗ്രൂപ്പ് ഫോർ ചിൽഡ്രൻസ് അവാർഡും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം pinarayi സർക്കാർ അധികാരത്തിൽ എത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി മാറി. കാതിരോട്ട് സി ശ്രീധരന്റെയും കെ കെ യശോധയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് പതിമൂന്നിനാണ് ജനിച്ചത്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും നേടിയിട്ടുണ്ട്. സ്വാശ്രയ നിയമം, പ്രതീക്ഷയും പ്രതിരോധവും എന്ന പേരിൽ പുസ്തകവും രചിച്ചിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല നീലേശ്വരം ക്യാമ്പസിലെ മലയാള അധ്യാപിക പ്രിയ വർഗീസാണ് ഭാര്യ.
ശാരിക, ചാരുത എന്നിവർ മക്കളാണ്. കെ കെ രാഗേഷിന് എതിരെ ഉയർന്ന ഏക ആരോപണം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നിയമനം മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് എം ശിവശങ്കർ കാണിച്ചതുപോലെയുള്ള കളികളൊന്നും തന്നെ രാഗേഷ് കാണിച്ചിട്ടില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇനി അറിയുകയുമില്ല. ബേബിക്കും രാഗേഷിനോട് എതിർപ്പുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്വതയോടുകൂടി രണ്ട് റിപ്പീറ്റ് പക്വതയോടുകൂടി എന്നും പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നാൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി pinarayi നേരിട്ട് രാഗേഷിനെ നിയമിക്കുകയായിരുന്നു. രാഗേഷിനും ഇതിൽ സന്തോഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതോടെയാണ് pinarayi ബുദ്ധിമുട്ടിൽ ആയത്. മകളുടെ കേസ് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ pinarayi ക്ഷുഭിതനായപ്പോൾ അത് പാർട്ടിയുടെ സാധ്യതയെ ബാധിക്കുമെന്ന സംശയമാണ് ബേബിക്കുള്ളത്. ഇന്നലെയും മുഖ്യമന്ത്രി ചൂടായി. C M R L Exalogic ഇടപാടിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് മുഖ്യമന്ത്രി ക്ഷുഭിതനായി. അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്നും അതിനുവേണ്ടി അധികം സമയം കളയണ്ടെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. C M R L Exalogic ഇടപാടിൽ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞിരുന്നു. രണ്ടു മാസത്തേക്ക് തൽസ്ഥിതി തുടരാൻ തന്നെയാണ് ബുധനാഴ്ച ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഇത് ആശ്വാസമാണോ എന്ന ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ക്ഷുഭിതനായത്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യം എങ്ങനെയാണ് അസംബന്ധമാകുന്നത് എന്ന് മാധ്യമപ്രവർത്തകൻ മറുപടി നൽകി. പിന്നാലെ മുഖ്യമന്ത്രി മറുപടി തുടർന്നു. അത് അസംബന്ധമായതുകൊണ്ടാണ്, അസംബന്ധത്തിന്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ, ആ ശീലവും കൊണ്ട് ഒരു പത്രപ്രവർത്തകനായി ഇരിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അത് മനസ്സിലാക്കാൻ തയ്യാറാവണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. C M R L Exalogic ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചത് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടെടുക്കുമല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ആ നിലപാടുകൾ ഉള്ളിൽ തന്നെ എന്താണ് പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു, അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ, അത് വരട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളും പാർട്ടിയെ നിഴലിൽ നിർത്തുന്നു എന്നാണ് സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ സംശയം. രണ്ട് ഇലക്ഷനുകളാണ് ഉടൻ വരാൻ പോകുന്നത്. ഒരാരോപണത്തിന്റെ പേരിൽ തുടർഭരണം നഷ്ടമാകാൻ സി പി എം തയ്യാറല്ല. മുഖ്യമന്ത്രിയെ കൂടി അനുനയത്തോടു കൂടി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവിനെയാണ് ബേബി തേടുന്നത്. ഇതിന് എം വി ജയരാജൻ അനുയോജ്യമാണ് എങ്കിലും അദ്ദേഹത്തിന്റെ നാക്കിനെ പാർട്ടിക്ക് ഭയമുണ്ട്. അതേസമയം ഈ പ്രസ്തുത പദവി ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കാൻ ബേബി തയ്യാറല്ല. ബേബിക്ക് പിണറായിയെ തുടർന്നും വാഴിക്കാൻ ഒരു താല്പര്യവുമില്ല. കാരണം എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച് കൊല്ലത്ത് നിന്ന pinarayi ബോധപൂർവം നാട് കടത്തിയ ആളാണ് എം എ ബേബിക്ക് നന്നായി അറിയാം. Baby C P M general secretary ആയത് വിധി വൈപരീതം തന്നെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ pinarayi കരുതുന്നത് പോലെ നിസ്സാരമായിരിക്കുക ഇല്ല ഇനി കാര്യങ്ങൾ. കോടിയേരിയുടെ മകനെതിരെ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിന്നു. കോടിയേരിക്ക് മകന്റെ കുറ്റകൃത്യത്തിൽ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും കോടിയേരി മാറി നിന്നു. മകൾ കേസിൽ പ്രതിയായിട്ടും പിണറായിക്ക് കുലുക്കമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ബേബി പിണറായിയെ വെറുതെ വിട്ടുമെന്ന് കരുതാനും കഴിയുകയില്ല.
കോടിയേരിക്ക് നൽകാത്ത നീതി ബേബി pinarayi ക്ക് നൽകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അങ്ങനെ നീതി കിട്ടിയാൽ തന്നെ pinarayi പെടാപ്പാട് പെടും. കാരണം തനിക്ക് വെട്ടിയ വെട്ട് ബേബിക്ക് നന്നായി അറിയാം. ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ശേഷം കേരള ഘടകത്തിൽ നിന്ന് ഈ പദവിയിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് ബേബി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന യുവജന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാവുകയും പിൻകാലത്തെ സംഘടനാ പാർലമെന്റ് പ്രവർത്തനങ്ങളിൽ വൈഭവം തെളിയിക്കുകയും ചെയ്ത ബേബി പാർട്ടിയുടെ ഭൗതിക ദാർശനികത മുഖം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കുന്നത്ത് പി എം അലക്സാണ്ടറുടെയും ലില്ലിയുടെയും എട്ടു മക്കളിൽ ഇളയ മകനായാണ് ജനനം. Prakkulam N S S high school, Kollam S N college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. എസ് എഫ് ഐയുടെ പൂർവ്വരൂപമായ കെ എസ് എഫിലൂടെ ആയിരുന്നു ബേബിയുടെ രാഷ്ട്രീയ പ്രവേശനം. എഴുപത്തിയഞ്ചിൽ എസ് എഫ് ഐയുടെ കേരള ഘടകം പ്രസിഡന്റായി. എഴുപത്തിയേഴിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലും എത്തി. എഴുപത്തിയെട്ടിൽ ലോക യുവജനമേളയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. എൺപത്തിനാലിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി. എൺപത്തിയൊൻപതിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ബേബി രണ്ടായിരത്തി പതിനാലിലാണ് പി ബിയിൽ എത്തുന്നത്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നിർണായക ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി മാറി. പിന്നീട് മൂന്ന് കൊല്ലത്തിനിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലുമെത്തി. രണ്ടായിരത്തി പതിനാറ് മുതൽ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തിലാണ് ബേബിയുടെ പ്രവർത്തനം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രാജ്യസഭാ അംഗമായി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം കുണ്ടറയിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തുന്ന വ്യക്തിയായും അദ്ദേഹം മാറി. എന്തായാലും ബേബി വലിയ പാറയായി ഇപ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയാക്കിയ നടപടിയിൽ ഖേദിക്കുകയാണ് pinarayi വിജയൻ എന്ന മഹാമേരു.